നമസ്കാരം എല്ലാവർക്കും ഈഗിൾസിന് ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ സി പി എക്സാമിന് കുറച്ച് നാളുകൾ മാത്രമേ ഉള്ളൂ. ജൂണിൽ എക്സാം ഇല്ല എന്ന് കരുതി സന്തോഷിച്ചിരിക്കുന്ന കുറേ ആളുകളുണ്ട്. അപ്പോൾ ഇതുവരെയും പഠിച്ചു തുടങ്ങാത്ത ആളുകൾക്ക് വേണ്ടി ഇനി എങ്ങനെ പഠിക്കണം എന്നുള്ള കാര്യങ്ങളാണ് പറഞ്ഞു പോകുന്നത്. പല ആളുകളും എക്സാം ഇപ്പോഴെങ്ങും ഇല്ല എന്ന് കരുതിക്കൊണ്ട് പിന്നെ എല്ലാം ബുക്കും പുസ്തകമൊക്കെ മടക്കി മാറ്റി വെച്ചുകൊണ്ട് ഇനി എല്ലാം ഒന്ന് അറിഞ്ഞിട്ട് എല്ലാം കെട്ടടങ്ങിയിട്ട് തുടങ്ങാമെന്ന് വിചാരിക്കുന്ന ആളുണ്ട്. ഞാൻ എപ്പോഴും പറയുന്ന കാര്യമാണ്, മക്കളെ, പി എസ് സിയിലെ മൊത്തം ഒരു മാറ്റം വന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല രീതിയിൽ പഠിച്ച് നല്ല കട്ട് ഓഫിലേക്ക് വന്നു കഴിഞ്ഞാൽ മാത്രമേ ജോലി കിട്ടുന്നൊരു അവസ്ഥയുണ്ട്. സോ കോമ്പറ്റീഷനെ ചെറുതായിട്ട് കാണരുത്, നല്ല രീതിയിൽ പഠിക്കേണ്ടി വരും. നമ്മുടെ വിഷയത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒന്നാമത്തെ കാര്യം, കോമൺ ആയിട്ട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു പോയിട്ട് നമ്മുടെ വിഷയത്തിലേക്ക് വരാം. സിലബസ് ഇനി കവർ ചെയ്യാനുള്ള സമയമുണ്ടോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി സിലബസ് കവർ ചെയ്യാനുള്ള സമയമൊക്കെ ഉണ്ട്. പക്ഷേ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിലബസ് കവർ ചെയ്ത് കഴിഞ്ഞാലും എല്ലാ തവണയും നമ്മുടെ കുട്ടികൾക്ക് സാധാരണ കണ്ടുവരുന്ന പ്രശ്നമാണ്, സിലബസ് കംപ്ലീറ്റ് ആയിട്ട് തീർക്കും, പക്ഷേ റിവൈസ് ചെയ്യില്ല. ഒരു കാരണവശാലും റിവിഷനിലേക്ക് പോകില്ല. ഈ റിവിഷനിലേക്ക് പോയില്ലെങ്കിലുള്ള പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ കുറേ കാര്യങ്ങൾ, നമ്മുടെ സി പി ഒ സിലബസ് ആണ് ഇപ്പോൾ വന്നിരിക്കുന്ന സിലബസുകൾ. ഡിഗ്രി ലെവൽ എക്സാമിന് വലിയ പ്രശ്നമില്ല. സി പി ഒ സിലബസ് ആണ് ഏറ്റവും കുനിഷ്ട് പിടിച്ച സിലബസ്. കാരണം സ്പെഷ്യൽ ടോപ്പിക് പുതുതായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്തേക്കാണ്, പുതിയ കുറേ സെക്ഷനുകളുണ്ട്, ഇതെല്ലാം പഠിക്കണം. അതിനോടൊപ്പം തന്നെ നമ്മൾ സാധാരണ ബി എസ് സിയിൽ പഠിക്കുന്ന എല്ലാ ഭാഗങ്ങളും ഉണ്ട്. ഇത് എല്ലാത്തിനും ഈ പറയുന്ന പ്രൊപ്പോർഷനേറ്റ്ലി ഈ പറയുന്ന മാർക്കുകളെല്ലാം കുറവാണ്, ഡിസ്ട്രിബ്യൂഷൻ വളരെ കുറവാണ്. അപ്പോൾ എല്ലാം പഠിക്കുകയും വേണം, നല്ല മാർക്ക് വരണമെങ്കിൽ ഒന്നും സ്കിപ്പ് ചെയ്യാനും പറ്റത്തില്ല. സോ വളരെ ബുദ്ധിമുട്ടാണ് നമ്മുടെ സിലബസ് കവർ ചെയ്യാന്ന് പറയുന്നത്. സിലബസ് കവർ ചെയ്യുക, ഈ പറയുന്ന നാലഞ്ച് മാസം കൊണ്ട് സിലബസ് കവർ ചെയ്യുക, പക്ഷേ റിവൈസ് ചെയ്യാൻ പറ്റില്ല. പ്രോപ്പറായിട്ട് റിവൈസ് ചെയ്തില്ലെങ്കിൽ നിങ്ങൾ എക്സാം ഹാളിലേക്ക് പോകുമ്പോൾ കഴിഞ്ഞ തവണയും കഴിഞ്ഞതിൻ്റെ കഴിഞ്ഞ വർഷമൊക്കെ ഞാൻ കൃത്യമായിട്ട് കണ്ടതാണ്, നല്ലപോലെ പഠിച്ചിട്ട് പോയ ആളുകൾ എല്ലാം സിലബസ് മൊത്തം കവർ ചെയ്യും, പക്ഷേ റിവൈസ് ചെയ്യില്ല. റിവൈസ് ചെയ്യാതെ പോകുമ്പോൾ സംഭവിക്കുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങളെല്ലാം വായിച്ചതാണല്ലോ, ഇങ്ങനെ എല്ലാം വായിച്ചതുകൊണ്ട് എക്സാം ഹാളിലേക്ക് പോകുമ്പോൾ എല്ലാം അറ്റൻഡ് ചെയ്യാൻ തോന്നും. എഴുപതും എഴുപത്തിരണ്ടെണ്ണം വരെയൊക്കെ അറ്റൻഡ് ചെയ്ത ആളുകളുണ്ട്. അതിലൊരു മുപ്പതെണ്ണം വരെ മൈനസ് അടിച്ച് ലിസ്റ്റിന്റെ പുറത്തേക്ക് പോയ ആളുകളെ എനിക്കറിയാം. അതുകൊണ്ട് ദയവ് ചെയ്ത് അങ്ങനെ ചെയ്യരുത്. പ്രോപ്പർ ആയിട്ടുള്ള റിവിഷൻ എപ്പോഴും ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ ഇനി പഠിച്ചു വരുന്ന ആളുകൾ ഒരു കാരണവശാലും സിലബസ് തീർക്കുക എന്നുള്ളൊരു എയിമായിട്ടൊരു ഗോളായിട്ട് ഒരു കാരണവശാലും വെക്കരുത്. നമ്മുടെ എയിം എന്ന് പറയുന്നത് കോർ ഫോക്കസ് ഏരിയ ഫിക്സ് ചെയ്ത് അതിൽ നിന്ന് നല്ല സ്കോർ ചെയ്യുക എന്നുള്ളതാണ്. ഇനി കോമൺ ആയിട്ട് ഒന്ന് ഒരു കാര്യം പറഞ്ഞാൽ, നമ്മളിപ്പോൾ ഫോഴ്സുകളുമായി ബന്ധപ്പെട്ട ഒരു കട്ട് ഓഫ് എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ മനസ്സിലാക്കേണ്ടത് ഒരു അറുപത് പ്ലസ് ആണ് ഒരു സേഫ് മാർക്ക് എന്ന് പറയുന്നത്. നല്ല ടഫ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണെങ്കിൽ അത് താഴേക്കും വരും, നല്ല ഈസി ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണെങ്കിൽ അറുപത് പ്ലസിലേക്കും പോകും. അതുകൊണ്ട് നമ്മുടെ ഒരു ആവറേജ് ലെവൽ ക്വസ്റ്റ്യൻ ആണ് പ്രതീക്ഷിക്കുന്നതെന്ന് വിചാരിച്ചാൽ അറുപത് പ്ലസിലേക്ക് വേണ്ട രീതിയിൽ എങ്ങനെ പഠിക്കണമെന്നാണ് പറയാൻ പോകുന്നത്. ഫസ്റ്റ് വൺ, ഈസി ആയിട്ട് മാർക്ക് വാങ്ങാൻ പറ്റുന്ന ടോപ്പിക്കുകൾ ഓർഡറിൽ തന്നെ പഠിച്ചു പോകുക എന്നുള്ളതാണ്. ഞാൻ തൊട്ട് മുമ്പുള്ളൊരു വീഡിയോയിൽ പറഞ്ഞത് നിങ്ങൾ അങ്ങനെ പഠിക്കേണ്ട, അത് ജനുവരി ഫെബ്രുവരി മാസം ചെയ്ത വീഡിയോ ആണ്. അന്ന് നിങ്ങൾക്ക് അതിനുള്ള സമയം ഉണ്ടായിരുന്നു. ഒരു ദിവസം എല്ലാം കുറച്ച് സ്പെഷ്യൽ ടോപ്പിക്ക്, കുറച്ച് ഇംഗ്ലീഷ് വൊക്കാബുലറി, കുറച്ച് മലയാളം വൊക്കാബുലറി ഒക്കെ തീർത്ത് കഴിഞ്ഞാൽ ഈ പറയുന്ന സിലബസും തീർത്ത് റിവിഷൻ ചെയ്യാനുള്ള സമയം ഉണ്ടായിരുന്നു. ഇനി അങ്ങോട്ട് അങ്ങനെയല്ല, നിങ്ങളെല്ലാം കൂടെ പഠിക്കാൻ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ സിലബസ് തീരുമായിരിക്കും, പക്ഷേ മാർക്ക് ഒരു കാരണവശാലും കിട്ടാൻ പോകുന്നില്ല, നെഗറ്റീവ് കൂടാനുള്ള സാധ്യതയാണ് സാധ്യതയാണ്, ചാൻസ് ആണ് കൂടുതലുള്ളത്. സോ നമ്മൾ അവിടെ ആ ഇവിടെ ഇനി ഇപ്പോൾ ആ സ്ട്രാറ്റജിയിൽ മുന്നോട്ട് പോയിട്ട് കാര്യമില്ല. നമ്മൾ എടുക്കേണ്ട സ്ട്രാറ്റജി നല്ല ഏരിയകൾ നമുക്ക് ഈസി ആയിട്ട് കവർ ചെയ്യാൻ പറ്റുന്ന, പെട്ടെന്ന് കവർ ചെയ്യാൻ പറ്റുന്ന ഏരിയകൾ പെട്ടെന്ന് പെട്ടെന്ന് തീർത്ത് അത് കൃത്യമായിട്ട് റിവൈസ് ചെയ്ത് പോകുക എന്നുള്ളതാണ്. അങ്ങനെ നിങ്ങൾക്ക് ഈസി ആയിട്ട് സ്കോർ ചെയ്യാൻ പറ്റുന്ന ഭാഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് സ്പെഷ്യൽ ടോപ്പിക് ആണ്. എന്തുകൊണ്ടെന്ന് കഴിഞ്ഞാൽ സിലബസ് മാറി വന്നതുകൊണ്ട് തന്നെ പുതിയ സിലബസ് ആണ് സ്പെഷ്യൽ ടോപ്പിക്കുമായി ബന്ധപ്പെട്ട് വരുന്നത്. സെക്ഷനുകളൊക്കെ മാറി വന്നിട്ടുണ്ട്. താരതമ്യേന ഈസി ആയിട്ടുള്ള ഭാഗമാണ്. അതിൻ്റെ ഒരു കുഴപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇരുപത് മാർക്ക് എളുപ്പമായി നിൽക്കുമ്പോൾ ബാക്കി എൺപത് മാർക്ക് നല്ല ബുദ്ധിമുട്ടായിരിക്കും. പ്രത്യേകിച്ചും എക്കണോമിക്സും കോൺസ്റ്റിറ്റ്യൂഷൻ പോലുള്ള ഭാഗങ്ങൾ നല്ല പാടായിരിക്കും. സോ നമ്മൾ ഈ ഇരുപത് മാർക്കിൽ നിന്ന് ഒരു പതിനേഴ് മാർക്ക്, ഒരു പതിനാറ് മാർക്ക് വരെ ഈസി ആയിട്ട് ക്രാക്ക് ചെയ്യണം. കഴിഞ്ഞ തവണയൊക്കെ നമ്മുടെ ഈ പറയുന്ന ഈ സെന്ററുകളിൽ പഠിച്ചത് ഓൺലൈൻ കോഴ്സിൽ വന്നവർക്ക് പതിനാറ് പതിനേഴ് മാർക്ക് ഈസി ആയിട്ട് സ്കോർ ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നു. ഒന്നോ രണ്ടോ ക്വസ്റ്റ്യൻസ് പി എസ് സി തെറ്റിക്കും. അതുകൊണ്ട് ഫുൾ മാർക്ക് എന്തായാലും അവിടെ സ്കോർ ചെയ്യാൻ പറ്റില്ല. സോ നമ്മുടെ ഫസ്റ്റ് ടൈം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഫസ്റ്റിലെ സ്പെഷ്യൽ ടോപ്പിക് അങ്ങ് കൃത്യമായിട്ട് തീർക്കുക. ഒരു മാസം ഒന്നര മാസം കൊണ്ട് തീർക്കാവുന്ന ഒരു സാധനമേ ഉള്ളൂ. ഒരു ഒരു മാസം മതി, അത്രയേ ഉള്ളൂ. ഒന്നോ രണ്ടോ മൂന്നോ ടോപ്പിക്കാണ് വലുതായിട്ട് വരുന്നത്. ബാക്കിയൊക്കെ എവിഡൻസ് ഒക്കെ കുറച്ച് മാത്രമേ ഉള്ളൂ. ഈസി ആയിട്ട് തീർക്കുക. I T ആണെങ്കിലും കുറച്ച് കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ, ഈസി ആയിട്ട് തീർക്കാവുന്നേ ഉള്ളൂ. ഒരു മാസം കൊണ്ട്, ഒരു മാസം ഒന്നും എടുക്കരുത്, അതിന് മുമ്പ് തന്നെ തീർക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം. ഒരു പത്തോ ഇരുപതോ ദിവസം കൊണ്ട് സ്പെഷ്യൽ ടോപ്പിക് മാക്സിമം തീർക്കാൻ നോക്കുക. അതിനിടയ്ക്ക് വേറെ ഒന്നും വലിച്ചുകൊണ്ട് വരേണ്ട ആവശ്യമില്ല. സ്പെഷ്യൽ ടോപ്പിക് തീർക്കുക. അപ്പോൾ സ്പെഷ്യൽ ടോപ്പിക് തീർക്കുമ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് അഞ്ച് ദിവസം ആറ് ദിവസം സ്പെഷ്യൽ ടോപ്പിക് പഠിക്കുക. ഏഴാം ദിവസം പഠിച്ചത് എന്താണോ നന്നായിട്ട് റിവൈസ് ചെയ്യുക. ഒരു എക്സാം കിട്ടുമെങ്കിൽ എക്സാം തന്നെ എഴുതുക എന്നുള്ളതാണ്. എക്സാമിന്റെ കാര്യം വന്നപ്പോഴാണ് നമ്മുടെ കുട്ടികളെ ഏറ്റവും വലിയ പ്രശ്നം, mocktest അറ്റൻഡ് ചെയ്യൂല. വെറുതെ പോയെങ്കിൽ ഇപ്പോൾ പറയുന്ന mocktest നിങ്ങൾ ഇത്തവണ എന്തായാലും ചെയ്തേ പറ്റത്തുള്ളൂ. നിങ്ങൾ പഠിക്കുന്ന സെന്ററിലാണെങ്കിലും ഓൺലൈൻ കോഴ്സുകളാണെങ്കിലും എന്തായാലും അവിടെ mocktest ഉണ്ടാകും. നമ്മുടെ ഈക്വൽസിന്റെ mocktest വന്നിട്ടുണ്ട്. അതിന്റെ എന്താണ് മോക്ക് ടെസ്റ്റിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിലബസ് മാറി വന്നിരിക്കുകയാണ്. എന്താണ് സ്പെഷ്യൽ ടോപ്പിക്കിൽ വരാൻ പോകുന്ന ക്വസ്റ്റ്യൻ അല്ലെങ്കിൽ ഏത് രീതിയിലായിരിക്കും നിങ്ങൾക്ക് ഒരു ധാരണ ഉണ്ടാവില്ല. ചിലപ്പോൾ നിങ്ങൾ പഴയ ക്വസ്റ്റ്യൻസ് വെച്ചായിരിക്കും പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ധാരണയുടെ പുറത്ത് എക്സാം ഹാളിലേക്ക് പോകുമ്പോഴത്തേക്ക് നിങ്ങൾ ഒരു പരിചയമില്ലാത്ത ക്വസ്റ്റ്യൻ ആയിരിക്കും കാണാൻ പോകുന്നത്. മാക്സിമം മോക്ക് ടെസ്റ്റുകൾ ഏറ്റവും ടഫ് ആയിട്ടുള്ള മോക്ക് ടെസ്റ്റുകൾ, നമ്മുടെ മോക്ക് ടെസ്റ്റുകൾ നല്ല ടഫ് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. അത് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വേറെ ഒന്നിനുമല്ല, നിങ്ങൾ ഏറ്റവും ടഫ് ആയിട്ടുള്ള മോക്ക് ടെസ്റ്റുകൾ ചെയ്തിട്ട് എക്സാം ഹാളിലേക്ക് പോകുമ്പോൾ നിങ്ങൾ ഒരു കാരണവശാലും ഞെട്ടില്ല. കഴിഞ്ഞതിന്റെ കഴിഞ്ഞ വട്ടമൊക്കെ സംഭവിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സാധാരണഗതിയിലുള്ള ചോദ്യങ്ങൾ പ്രതീക്ഷിച്ച് പോവുകയാണ്. അതിന്റെ എക്സാമുകളാണ് നമ്മുടെ സെന്ററുകളിലൊക്കെ പഠിപ്പിക്കുന്നത്. നമ്മൾ എക്സാം ഹാളിലേക്ക് പോകുമ്പോൾ ഫുള്ള് സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻ വരികയാണ്, കണ്ണീന്ന് പൊന്നിച്ച വർക്കാണ്. ആ ഒരു സ്ഥിതി ഉണ്ടായിരിക്കാൻ നമ്മൾ ചെയ്തു വന്ന് പരിശീലിക്കുന്ന ചോദ്യങ്ങളെല്ലാം നല്ല ടഫ് ആയിരിക്കണം. അതിപ്പോൾ ഏത് ഭാഗം എടുത്തു കഴിഞ്ഞാലും ടഫ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ്, ഈവൻ സ്പെഷ്യൽ ടോപ്പിക് ആണെങ്കിൽ പോലും ടഫ് ക്വസ്റ്റ്യൻസ് മാത്രം അറ്റൻഡ് ചെയ്യുക. എക്സാം ഹാളിലേക്ക് വരുമ്പോൾ അതിലും താഴേക്ക് നിലവാരത്തിലുള്ള ചോദ്യങ്ങളാണ് നമുക്ക് ഈസി ആയിട്ട് സമയവും തികയും. ഇല്ലെങ്കിൽ സമയവും തികത്തില്ല, കൺഫ്യൂഷനും ആകും, മൊത്തം കിളി പറന്നിരിക്കേണ്ട അവസ്ഥ ഉണ്ടാകും. സോ മോക്ക് ടെസ്റ്റുകൾ അറ്റൻഡ് ചെയ്യുക. ഈക്വൽസിന്റെ ഇരുപത്തഞ്ച് mocktest ഇപ്പോൾ തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് അവൈലബിൾ ആണ്. താഴെ നമ്പർ കൊടുത്തിട്ടുണ്ട്, മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് mocktest ഇപ്പോൾ അവൈലബിൾ ആണ്. അതിലൂടെ തന്നെ നമ്മൾ ഈ പറയുന്ന കറണ്ട് അഫേഴ്സും കൊടുക്കുന്നുണ്ട്. നമ്മുടെ മോക്ക് ടെസ്റ്റിന്റെ ഒക്കെ റിസൾട്ട് നിങ്ങൾക്ക് ഓൾറെഡി അറിയാവുന്നതാണ്. പിന്നെ അടുത്ത മാസം നമ്മൾ സ്പെഷ്യൽ ടോപ്പിക്കിന്റെ മാത്രം അഞ്ഞൂറ് അറുന്നൂറ് ക്വസ്റ്റ്യൻസ് നമ്മൾ തയ്യാറായി കൊടുക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് പ്രയോജനപ്പെടും. ഇനി നമ്മുടെ വിഷയത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ സ്പെഷ്യൽ ടോപ്പിക് കഴിഞ്ഞാൽ അടുത്ത ഈസി ആയിട്ട് സ്കോർ ചെയ്യാൻ പറ്റുന്ന നിങ്ങൾ കേട്ടിട്ട് ഞെട്ടരുത് മാത്സ് ആണ്. മാത്സ് എല്ലാം ഒന്നുമല്ല, കുറച്ച് പോർഷൻസ് ഫിക്സ്ഡ് ആണ്. Clock, calendar, percentage, time and work, time and distance, fractions, L C M S C F എന്നൊക്കെ പറയുന്ന കുറച്ച് പോർഷൻസ് ഭയങ്കര സ്റ്റാറ്റിക് ആയിട്ടുള്ള ടോപ്പിക്കുകളാണ്. കുറേ ഈ റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് ആണ്. നിങ്ങൾ കുറേ degree level exams, plus two level എക്സാംസിന്റെ questions attend ചെയ്ത് കഴിഞ്ഞാൽ മനസ്സിലാവും അത് തന്നെയായിരിക്കും നിങ്ങളുടെ എക്സാമിന് വരാൻ പോകുന്നത്. അവിടുന്ന് ഒരു നാല് മാർക്ക് അഞ്ച് മാർക്ക് വരെ ഈസി ആയിട്ട് സ്കോർ ചെയ്യാൻ പറ്റും. സോ സ്പെഷ്യൽ ടോപ്പിക് തീർത്താൽ ഉടനെ നിങ്ങൾ മാത്സിലേക്ക് പോവുക. അതിനുശേഷം ഇംഗ്ലീഷ് ഇംഗ്ലീഷ് വൊക്കാബുലറിയിൽ ഇനി നിങ്ങൾ തൊട്ട് കഴിഞ്ഞാൽ ചിലപ്പം പൊള്ളാൻ സാധ്യതയുണ്ട്. തീർത്താലും തീരാ തീരാത്ത ടോപ്പിക്കാണ് vocabulary. So grammar portion grammar portion easy ആയിട്ട് സ്കോർ ചെയ്യാവുന്നതാണ്. അവിടെയും കുറെ ഫിക്സ്ഡ് ടോപ്പിക്കുകളുണ്ട്. ഏതാ question tag, active voice, passive voice, report report speech പോലെയുള്ള ഒരു നാലഞ്ച് ടോപ്പിക്കുകൾ ഫിക്സ്ഡ് ആണ്. ഏത് എക്സാമിന് പോയി കഴിഞ്ഞാലും നിങ്ങൾക്ക് ഉറപ്പായിട്ടും ആൻസർ ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള കുറേ ചോദ്യം, പ്രപ്പോസിഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് ആണ്. അവിടെ നിങ്ങൾ പഠിക്കുക. പിന്നെ മലയാളത്തിലും ഇതുപോലെ തന്നെ സന്ധി വരുന്നുള്ള കുറച്ച് പോർഷൻസ്, പിന്നെ ശൈലികൾ, ഒറ്റപ്പദം പോലെയുള്ള അത് റിപ്പീറ്റഡ് ആണ്. മറ്റേ ദ്വൈപാനൻ അങ്ങനെ കുറേ സാധനങ്ങൾ നേരത്തെ എക്സാം എഴുതിയിട്ടുള്ള ആളുകൾക്ക് അറിയാം, കുറേ റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് അവിടെ നിങ്ങൾക്ക് നാലെണ്ണം സ്കോർ ചെയ്യാൻ പറ്റും. പിന്നെ മലയാളത്തിന്റെ ഒരു പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഈ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന ലാംഗ്വേജ് ആയതുകൊണ്ട് പത്തെണ്ണം അറ്റൻഡ് ചെയ്യും. ദയവ് ചെയ്ത് നിങ്ങൾ എക്സാം ടൈമിൽ ഞാൻ അത് ഡീറ്റെയിൽ ആയിട്ട് പറയാം. കഴിഞ്ഞ തവണയൊക്കെ കുറേ കുട്ടികൾക്ക് പണി കിട്ടിയതാണ്. പത്തെണ്ണം അറ്റൻഡ് ചെയ്യും. പക്ഷേ മലയാളമാണ് ഏറ്റവും ടഫസ്റ്റും ട്രിക്കി ആയിട്ടുള്ള പാർട്ട്. ഇത് എന്താ നമ്മളെ നമ്മുടെ മദർ ടങ് ആയതുകൊണ്ട് നമ്മളെല്ലാം നമുക്ക് അറിയാവുന്ന പോലെ തോന്നും. പക്ഷെ അത് ചെയ്യരുത്. ഒരു നാലഞ്ച് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന തന്നെ നല്ലൊരു മാർക്കായിട്ട് മാറും. പിന്നെ വരുന്നത് മലയാളം കഴിഞ്ഞാൽ പിന്നെ വരുന്ന കറണ്ട് അഫയേഴ്സ്. കറണ്ട് അഫയേഴ്സ് ഞാൻ മുൻപ് പറഞ്ഞത് ഈ പറയുന്ന മാർ മന്ത്ലി കറണ്ട് അഫയേഴ്സ് ഉപയോഗിക്കണമെന്നാണ്. അത് നിങ്ങൾക്ക് ഇനി അതൊരു ഒരു ഒരു സ്ട്രാറ്റജി ആയിട്ട് ഫോളോ ചെയ്യാനോ ന്യൂസ് പേപ്പർ വായിക്കുന്നതൊന്നും ഇനി നിങ്ങൾക്ക് സ്ട്രാറ്റജി വർക്കൗട്ട് ആവില്ല. നിങ്ങൾ P S C bulletin workout ചെയ്ത് കഴിഞ്ഞാൽ തന്നെ കൃത്യമായിട്ട് നല്ല പോയിന്റുകൾ എഴുതി വെച്ച് കഴിഞ്ഞാൽ ഒരു നാല് മാർക്ക് മാക്സിമം കിട്ടും പി എസ് സി ബുള്ളറ്റിൻ. അതിൻ്റെ കൂടെ തന്നെ തൊഴിൽ വാർത്ത തൊഴിൽ വീതികൾ വരുമ്പോഴാണ് ഒരു ഏഴെട്ട് മാർക്കിലേക്ക് നിങ്ങൾക്ക് എത്തിക്കാൻ പറ്റുന്നത്. ഞാൻ ആ ഒരു റിസ്ക് എടുക്കാൻ പറഞ്ഞില്ല, അതിനുള്ള സമയമുണ്ടോ എന്ന് എനിക്കറിയില്ല. അങ്ങനെ നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ ഈ പറയുന്ന പി എസ് സി ബുള്ളറ്റിനും തൊഴിൽ വാർത്തയും തൊഴിൽ വാർത്തയും വീതിയും കൂടെ ഉപയോഗിക്കാം. തൽക്കാലം പി എസ് സി ബുള്ളറ്റിൻ മാത്രം ഫോക്കസ് ചെയ്യാൻ തന്നെ നാല് മാർക്ക് എന്തായാലും നിങ്ങൾക്ക് കിട്ടും. അങ്ങനെ നിങ്ങൾക്ക് ചെയ്യാം. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പി എസ് സി ബുള്ളറ്റിൻ. പിന്നെ വരുന്നത് എക്കണോമിക്സ്, തൽക്കാലം തൊടണ്ട. ആർട്സ് ലിറ്ററേച്ചർ ആ പറയുന്ന ഭാഗം അതും തൊടണ്ട, ഒരുപാടുണ്ട്, പഠിച്ചാലും പഠിച്ചാലും തീരത്തില്ല. Physics, chemistry, biology. ഫിസിക്സിലാണെങ്കിൽ പ്രകാശം പോലുള്ള ടോപ്പിക്ക്, അതുപോലെ തന്നെ ഗുരുത്വാകർഷണവുമായി ബന്ധപ്പെട്ട് വരുന്ന ടോപ്പിക്ക്, അവിടെ നിന്ന് ചോദ്യം വരാൻ സാധ്യതയുണ്ട്. കെമിസ്ട്രി ആണെങ്കിൽ മെറ്റൽസ് എന്ന് പറയുന്ന ഭാഗത്ത് നിന്ന് ചോദ്യം വരാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ബയോളജി ആണെങ്കിൽ നമ്മുടെ രോഗങ്ങൾ, രോഗ രോഗകാരികൾ, വൈറ്റമിൻസ്, പിന്നെ ആരോഗ്യക്ഷേമ പദ്ധതികൾ, ഈ സാധനങ്ങളാണ് മെയിനായിട്ടും ചോദ്യങ്ങൾ വരുന്നത്. ഞാൻ പറഞ്ഞത് ഇത്രയേ ഉള്ളൂ മക്കളെ. നിങ്ങൾ വേറെ എന്തും പഠിക്കുന്നതിന് മുമ്പ് നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും പഠിക്കാം. അതൊക്കെ പഠിക്കുന്നതിന് മുമ്പ് ഞാൻ ഈ പറഞ്ഞ പോർഷൻസ് കവർ ചെയ്തിട്ട് വേണം അങ്ങോട്ട് പോകാൻ അങ്ങോട്ട് പോകാൻ അതാണ് പറഞ്ഞത്. ഫസ്റ്റിൽ നിങ്ങൾ ഇത് തീർക്കുക, എന്നിട്ട് നിങ്ങൾ അങ്ങോട്ട് പോവുക. ഞാൻ എന്തുകൊണ്ടത് അങ്ങനെ എന്ന് പറഞ്ഞ ഏറ്റവും അവസാനം പറയാം. ഇനി അത് കഴിഞ്ഞിട്ട് നമുക്ക് ഹിസ്റ്ററി ജോഗ്രഫിയിലേക്ക് വരികയാണെങ്കിൽ കടൽ പോലെ കിടക്കുകയാണ്, പഠിച്ചാലും പഠിച്ചാലും തീരില്ല. ഗാന്ധിജിയുമായി ബന്ധപ്പെട്ട സമരങ്ങൾ ഇമ്പോർട്ടന്റ് ആണ്, അവിടുന്ന് ചോദ്യം വരാൻ സാധ്യതയുണ്ട്. പിന്നെ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ കലാപവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്, അത് രണ്ട് ഇമ്പോർട്ടന്റ് ആണ്. അതുപോലെ തന്നെ കേരള ചരിത്രവുമായി ബന്ധപ്പെട്ട് വരുന്ന ഇത്തരത്തിലുള്ള സമരങ്ങളുണ്ടല്ലോ, ഗുരുവായൂർ, പുന്നപ്ര വയലാർ, ഇതുപോലുള്ള ചോദ്യങ്ങൾ, ആ ഭാഗങ്ങൾ കൃത്യമായിട്ട് ഫോക്കസ് ചെയ്യുക. അതിനുശേഷം നമുക്ക് നവോത്ഥാന നായകരൊക്കെ നോക്കാം. നേരത്തെ നമ്മൾ പി എസ് സി പഠിക്കുന്ന നമുക്ക് ആദ്യം നവോത്ഥാന നായകരാണ്, അതിനുശേഷം വേറെ എന്തും പഠിക്കത്തുള്ളൂ. തൽക്കാലം നിങ്ങൾ ആ ഒരു ഓപ്ഷനിലേക്ക് എടുക്കണ്ട. ജോഗ്രഫിയിൽ നദികൾ, റോഡുകൾ, ഇതുപോലുള്ള ഭാഗങ്ങൾ, ബേസിക് ജോഗ്രഫി ഫാക്റ്റുകൾ, അതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് പഠിക്കുക. അല്ലാതെ നിങ്ങൾ എത്ര പഠിച്ചു കഴിഞ്ഞാലും തീരാൻ പോകുന്ന ടോപ്പിക്കല്ല. മൊത്തത്തിൽ രണ്ടൂടെ പത്ത് മാർക്കേ ഉള്ളൂ. അവിടെ നമുക്ക് മൊത്തത്തിലൊരു നാല് മാർക്ക് കിട്ടിയാൽ മതി. ഞാൻ ഈ പറഞ്ഞ രീതിയിൽ നിങ്ങൾ ഫോക്കസ് ചെയ്ത് പോവുകയാണെങ്കിൽ ഒരു നാൽപ്പത് മാർക്ക്, അറുപത് മാർക്ക് കിട്ടുമെന്ന് ഞാൻ പറയില്ല, നാൽപ്പത് മാർക്ക് നിങ്ങൾക്ക് കിട്ടാൻ സാധ്യതയുണ്ട്.
ഈ നാൽപ്പത് മാർക്ക് രണ്ട് മാസം കൊണ്ട് നിങ്ങൾക്ക് ക്രാക്ക് ചെയ്യാൻ പറ്റണം. അതായത് ഇപ്പോഴാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നെങ്കിൽ ഈ രണ്ട് മാസം കൊണ്ട് ഈ നാൽപ്പത്, ഇത് ഷുവർ ഷോട്ട് നാൽപ്പത് മാർക്കാണ്, ഞാൻ കളയുന്ന മാർക്കല്ല, നിങ്ങൾക്ക് ഈസി ആയിട്ട് ക്രാക്ക് ചെയ്യാൻ പറ്റുന്ന നാൽപ്പത് മാർക്കിന്റെ കാര്യമാണ്. ഈ രണ്ട് മാസം കൊണ്ട് നിങ്ങൾ ഈ നാൽപ്പത് മാർക്ക് ഞാൻ പറഞ്ഞ പോർഷൻസ് പഠിച്ചു തീർന്നു കഴിഞ്ഞാൽ രണ്ട് മാസം കൊണ്ട് തീർക്കണം. നാൽപ്പത് മാർക്ക് കവർ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഒരു ഇരുപത് മാർക്ക് നിങ്ങൾ എവിടുന്ന് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ കൈകളിലേക്ക് വരുന്നതാണ്. S C R T focus ചെയ്യാം, അല്ലെങ്കിൽ plus one plus two economics ഒക്കെ plus one plus two N C R ടിയിൽ പോയിട്ടേ കാര്യമുള്ളൂ കേട്ടോ. അതുകൊണ്ടാണ് ഞാനതങ്ങ് സ്കിപ്പ് ചെയ്യാൻ അങ്ങ് പറഞ്ഞത്. നിങ്ങൾ ഈ രണ്ട് മാസം ഫോക്കസ് ചെയ്ത് നാൽപ്പത് മാർക്ക് നിങ്ങളുടെ കയ്യിലും ഉറപ്പിക്കുക. ഉറപ്പായിട്ട് ഇത്രയും പഠിച്ചു കഴിഞ്ഞാൽ നാൽപ്പത് മാർക്ക് കയ്യിൽ വരും. പിന്നെ ഒരു ഇരുപത് ഇരുപത്തഞ്ച് മാർക്ക് വാങ്ങുന്ന കാര്യമാണ്. നിങ്ങൾ ഇത് ചെയ്ത് കഴിഞ്ഞാലുള്ള ഗുണമെന്ന് പറഞ്ഞാൽ കുറച്ച് നിങ്ങൾ സ്റ്റേബിൾ ആവും. എടാ ഒരു നാൽപ്പത് മാർക്കിന്റെ പോർഷൻ എൻ്റെ കയ്യിലുണ്ട്, ഇനി ഒരു ഇരുപത്തഞ്ച് മാർക്ക് കൂടെ വാങ്ങിച്ചു കഴിഞ്ഞാൽ ഈസി ആയിട്ട്. പിന്നെ ഈ നാൽപ്പത് മാർക്കിന്റെ ഗുണമെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും കിട്ടും. എത്ര ക്വസ്റ്റ്യൻ ടഫായാലും എത്ര ക്വസ്റ്റ്യൻ ഈസി ആയി കഴിഞ്ഞാൽ ഈ നാൽപ്പത് മാർക്ക് സേഫാണ്. പിന്നെ നിങ്ങൾ ഒരു പത്ത്, ചിലപ്പോൾ ഒരു ക്വസ്റ്റ്യൻ നല്ല ടഫ് ആകുമ്പോൾ ഒരു പത്ത് മാർക്ക് കൂടെ വാങ്ങിയാൽ മതിയായിരിക്കും. അല്ലെങ്കിൽ അങ്ങോട്ട് ക്വസ്റ്റ്യൻ ഈസി ആയി കഴിഞ്ഞാൽ ചിലപ്പോൾ ഇരുപത്തഞ്ച് മാർക്ക് കൂടെ വാങ്ങേണ്ടി വരും. ഈ ഇരുപത്തഞ്ച് മാർക്ക് എന്ന് പറയുമ്പോൾ നിങ്ങൾ പിന്നെ നിങ്ങൾക്ക് രണ്ട് മൂന്ന് മാസം ചിലപ്പോൾ സമയം കിട്ടാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ആ ഇരുപത്തഞ്ച് മാർക്ക് മൂന്ന് മാസം കൊണ്ട് ഇരുപത്തഞ്ച് മാർക്ക് വേണ്ടി പഠിക്കാൻ പറ്റും. കാരണം നിങ്ങൾ ആൾറെഡി ഒരു കോൺഫിഡൻസ് നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ ഇത്രയും മാർക്ക് എൻ്റെ കയ്യിൽ വന്നു. ഇല്ലെങ്കിൽ നിങ്ങളിത് സിലബസ് തീർക്കാൻ പോവാണ്, അവിടെ നിന്നില്ല മറ്റേ എന്താണല്ലോ സിനിമയിൽ ബിന്ദു പണിക്കർ മിക്സി എടുക്കുന്നു, കൊച്ചിനെ എടുക്കുന്നു, ടി വി എടുക്കുന്നു, ആ അവസ്ഥയിലേക്ക് നിങ്ങൾ പോകും. എവിടെ തൊട്ട് കഴിഞ്ഞാൽ ഒന്നും തീരാത്ത അവസ്ഥയെത്തും. സോ നമ്മളെ കൊണ്ട് ഈസി ആയിട്ട് തീർക്കാൻ പറ്റുന്ന ടോപ്പിക്കുകൾ തീർത്തുകൊണ്ട് നല്ലൊരു കോൺഫിഡൻസ് ഉണ്ടാക്കിയെടുക്കുക. ഈ കോൺഫിഡൻസ് വന്നു കഴിഞ്ഞാൽ പിന്നെല്ലാം മറ്റേ യന്ത്രം പോലെ അങ്ങ് പൊക്കോളും. സോ ഈ രണ്ട് മാസം ഞാൻ പറഞ്ഞ രീതിയിൽ നിങ്ങൾ പഠിച്ചു വെക്കുക. ഞാൻ ഈ പരിപാടി നടത്തി വിജയിച്ച ആളാണ്, വിജയിച്ച പിള്ളേരെ കൊണ്ട് മാർക്ക് വാങ്ങിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ധൈര്യമായിട്ട് പറയുന്നത്. ഇങ്ങനെ നിങ്ങൾ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ലിസ്റ്റിൽ വരാൻ പറ്റും. പിന്നെ ഒരു എക്സ്ട്രാ എഫേർട്ട് കൂടി എടുത്ത് റിവിഷൻ, നല്ല റിവിഷൻ ചെയ്യുമ്പോഴത്തേക്ക് നിങ്ങൾ ഉറപ്പായിട്ടും കട്ട് ഓഫിന് മുകളിലേക്ക് നല്ല മാർക്കിലേക്ക് എത്തും. റിവിഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എന്ത് പഠിച്ചു കഴിഞ്ഞാലും ആ ആഴ്ച കൃത്യമായിട്ട് റിവൈസ് ചെയ്യണം. പഠിച്ച് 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 പഠിച്ചങ്ങ് പോകരുത്. എന്ത് പഠിച്ചു കഴിഞ്ഞാലും ബ്രേക്ക് എടുക്കുക, റിവൈസ് ചെയ്യുക, ബ്രേക്ക് എടുക്കുക, റിവൈസ് ചെയ്യുക, അങ്ങനെ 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 പൊക്കോണ്ടിരുന്ന് കഴിഞ്ഞാൽ ഒരു പ്രശ്നവുമില്ല. അവസാനം നിങ്ങൾ ഒരു മാസം എടുത്തിട്ട് ഫുൾ റിവിഷൻ ആ ഒരു പ്രോസസ്സിലേക്ക് പോകണ്ട. അതൊക്കെ മണ്ടത്തരമാണ്, എല്ലാം ആദ്യം തൊട്ട് പഠിക്കുന്ന പോലെ ഇരിക്കും, അതിൻ്റെ ആവശ്യമില്ല. വീക്ക്ലി റിവിഷനാണ് എപ്പോഴും നമുക്ക് വേണ്ടത്. കഴിഞ്ഞ ആഴ്ചയിൽ പഠിച്ച എല്ലാ, കഴിഞ്ഞ ആഴ്ചകളിൽ പഠിച്ച എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് റിവൈസ് ചെയ്ത് പോവുക. മോക്ക് ടെസ്റ്റുകൾ കിട്ടുന്ന മോക്ക് ടെസ്റ്റുകൾ എവിടെ ഫ്രീ ആയിട്ടോ പൈസ കൊടുത്തോ സെൻട്രലുള്ളതോ എവിടെ മോക്ക് ടെസ്റ്റുകൾ കിട്ടിയാലും കൃത്യമായിട്ട് അറ്റൻഡ് ചെയ്യുക. ക്ലാസ്സുകൾ യൂട്യൂബിലൊക്കെ ഇഷ്ടം പോലെ ക്ലാസ്സുകളുണ്ട്. പിന്നെ ഈക്വൽസിന്റെ സി പി ഒയുടെ ഒമ്പതാമത്തെ ബാച്ച്, എട്ടാമത്തെ ബാച്ച് ക്ലോസ് ചെയ്യുകയാണ്. ഒമ്പതാമത്തെ ബാച്ചിലെ ക്ലാസ് നമ്മൾ തുടങ്ങാൻ പോവാണ്. ഇഷ്ടം പോലെ ആളുകൾ നമുക്ക് ഇത്തവണ വരുന്നുണ്ട്. കഴിഞ്ഞ തവണത്തെ റിസൾട്ട് കണ്ടിട്ടാണ്. നിങ്ങൾക്കും ഒരു സി പി ഒ ആകണമെങ്കിൽ ഉറപ്പായിട്ട് നമ്മൾ ക്ലാസ്സുകൾ ചേരണം. ഇനി അത് ചേർന്നില്ലെങ്കിൽ സി പി ഒ ആകത്തില്ലെന്ന് ഞാൻ പറയുന്നില്ല. ഇഷ്ടംപോലെ ക്ലാസ്സുകൾ പുറത്തുണ്ട്. എവിടെ പോയാലും നന്നായിട്ട് പഠിക്കുക, ഹാർഡ് വർക്ക് ചെയ്യുക, നല്ല എഫേർട്ട് ഇടുക. ലിസ്റ്റുകളുടെ എണ്ണമൊക്കെ ചുരുക്കി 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 വന്നുകൊണ്ടിരിക്കുകയാണ്. ഇത്തവണ എന്താണെന്ന് നമുക്കറിയില്ല. സോ നന്നായി പഠിക്കുക. C P O I R ബിയോ അല്ലെങ്കിൽ ഡബ്ല്യു സി പി ഒക്കെ നിങ്ങൾക്ക് ഇത്തവണയെങ്കിലും ആണ് ആകാൻ കഴിയട്ടെ. ഇപ്പോൾ ഇത് ചെയ്താലേ നടക്കത്തുള്ളൂ. അല്ലെങ്കിൽ സാധാരണ ഇതിൽ ഞാൻ അവസാന എക്സാം ടൈമിനോട് അനുബന്ധിച്ചാണ് ഇതൊക്കെ പറയുന്നത്, ആശംസയൊക്കെ തരുന്നത്. പക്ഷേ മനസ്സിലാക്കേണ്ടത് ഇപ്പോൾ നല്ലപോലെ പഠിച്ചു തുടങ്ങി കഴിഞ്ഞാൽ ഈ കതിരി കൊണ്ടുവച്ച് വളം വെച്ചിട്ട് കാര്യമൊന്നുമില്ല. ഇപ്പോൾ നന്നായി തുടങ്ങിയാൽ മാത്രമേ നിങ്ങൾക്ക് അതുകൊണ്ടുള്ള പ്രയോജനം ഉണ്ടാകത്തുള്ളൂ. സോ നന്നായി പഠിക്കുക. ഇനി ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ചാനൽ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ചാനൽ ചാനൽ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി ഒന്ന് പരിഗണിക്കുക.